എത്ര വർഷമായി ഈ സ്കൂളിൽ പഠിപ്പിച്ച മാഷ്?
ഞാൻ മുപ്പത്തിയഞ്ച് കൊല്ലം
ഉം.
സേവനം ചെയ്തു.
ഉം.
കണ്ണൂർ ജില്ലയിലും പോകണമെന്നുണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് പെൻഷനായി.
ഉം. അല്ല, ഈ ഈ വണ്ണാൻമല സ്കൂൾ വണ്ണാർവല്ലം സ്കൂളിൽ എത്ര വർഷം?
വെള്ളാർമല വി എച്ച് സി ഇരുപത്തഞ്ച് കൊല്ലം ഉണ്ടായിരുന്നു.
ആ. ആ. വി എച്ച് എസ് സിയിൽ
ആ ഇപ്പം ഈ നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ
ഇരുപത്തഞ്ച് കൊല്ലം പഠിപ്പിച്ചു.
അപ്പോൾ യു പി സ്കൂൾ തുടങ്ങ തുടങ്ങിയ കാലം മുതലുണ്ട്.
ആ.
പിന്നെ ഹൈസ്കൂളായി, പിന്നെ വെക്കേഷണലായി സെക്കൻഡറിയായി.
ആ. ആ.
നല്ലൊരു ഗ്രൗണ്ടും കെട്ടിടങ്ങളും, വീരേന്ദ്രകുമാറിൻ്റെ M P fund, M A ബേബിയുടെ എം പി ഫണ്ട്, അങ്ങനെയുള്ള ബിൽഡിങ് വരുന്നതിനൊക്കെ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനമുണ്ട്.
ആ. ഉം. മാഷുള്ളപ്പോഴാണ് ഈ ബിൽ ഈ ബിൽഡിംഗ് ഒക്കെ പണിതത്, ഈ പൊളിഞ്ഞു പോയ ബിൽഡിംഗ് പണിതത്.
ഞാനുണ്ടാക്കി കൊടുത്ത ഒരു മരവും ഓടിട്ട ഒരു ബിൽഡിങ്ങായിരുന്നു അത്.
ആ.
ഒരു പത്തിരുപത്തഞ്ച് കൊല്ലകാലം തുടർന്നു.
ആ.
രണ്ട് കൊല്ലം മുമ്പാണ് അത് പൊളിച്ചിട്ട് ഇപ്പോൾ ഈ അങ്ങാടിയൊക്കെ നിലനിർത്തുന്ന ഒന്നാമത്തെ ബിൽഡിങ്. മരക്കഷ്ണങ്ങളൊക്കെ അത് ബ്ലോക്ക് ചെയ്തു.
ആ.
അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഗതി നടുക്കോട്ട് വന്നു.
ആ.
അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന പി ഡബ്ല്യു ഡി പാലം തകർത്തു. മരത്തടികൾ വന്നടിച്ച് അതിൻ്റെ ഫ്ലാറ്റും തൂണും എല്ലാം ഇളകിപ്പോയി.
ആ. ആ.
അത് അന്വേഷിച്ചിട്ട് ഇപ്പോഴും കാണുന്നില്ല.
ആ. ഈ മാഷ് പഠിപ്പിച്ചവർ തന്നെ ആയിരിക്കുമല്ലേ അല്ലേ ഈ അപകടത്തിൽപ്പെട്ടവരൊക്കെ?
എല്ലാവരും മീശയും താടിയും വന്ന രക്ഷിതാക്കളൊക്കെ എൻ്റെ ശിഷ്യന്മാരാണ്.
ആ. അവരെ പറ്റി എന്തെങ്കിലും വിവരം എന്തെങ്കിലും ലഭിച്ചിരുന്നോ?
ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേരെ ഇനി കിട്ടാനുണ്ട്.
ക്യാ- ക്യാമ്പിൽ പോയിട്ടുണ്ടായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പിൽ?
മേപ്പാടിക്ക് പോയാൽ എനിക്ക് തിരിച്ചു തന്നെ ഇങ്ങോട്ട് വിടൂലല്ലോ.
ആ. അപ്പൊ അതുകൊണ്ട് ക്യാമ്പിൽ പോയിട്ടില്ല.
അതുകൊണ്ട് ആ ഞാൻ പെൻഷൻ പോലും വാങ്ങാൻ പോയിട്ടില്ല. വൈത്തിരിയിലാണ് എൻ്റെ പെൻഷന്.
ആ.
മാതൃഭൂമിയുടെ ഞാൻ മാതൃഭൂമി പേപ്പറൊക്കെ കൊടുത്ത് ഞങ്ങൾ മാഷെ ഇങ്ങോട്ട് കൊണ്ടു തരാമെന്ന് പറഞ്ഞു.
ആ.
പോണ്ട,
അല്ല, ഈ ക്യാമ്പ് അപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടവരൊക്കെ മാഷൊക്കെ അറിയാവുന്നവർ തന്നെ ആയിരിക്കും.
എന്നെ അറിയും, ഞാനും അറിയും. അവൻ അവർക്ക് മാറി നിൽക്കുകയെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴുമില്ല, പിന്നീടുമില്ല. ആ ഒരു സങ്കടം എന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. ഇനിയും ഇത് പഴയ നിലയിൽ കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് ശേഷം എന്നോട് ഈ നമ്മൾ വിശ്വസിക്കുന്ന ശക്തി എന്നെ അടക്കം ചെയ്താലും മതി. അത് സാ കാണാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. അങ്ങനെ ആകും എന്നുള്ളതാണ് എൻ്റെ നൂറ് ശതമാനവും പ്രത്യാശ.
കാണാൻ സാധിക്കും, എല്ലാവരെയും ജീവനോടെ കാണാൻ സാധിക്കും,
അവരെ ഒന്നും ഇനി കിട്ടില്ല. ശേഷിക്കുന്നവരെ നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെച്ച് അവരോടൊപ്പം കഴിഞ്ഞ് കുറച്ച് കാലം, എഴുപത്തഞ്ച് കഴിഞ്ഞാൽ ഇനി അമ്പതിന് മുമ്പൊക്കെ നമ്മളുടെ യാത്ര പറയേണ്ടി വരും, ദുരിതം ഉണ്ടായാലും ഇല്ലെങ്കിലും.
കാണാൻ സാധിക്കും. എവിടെ വീട്?
ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഈ സ്കൂളിന്റെ അവസ്ഥ കാണുമ്പോൾ ഒന്നും പറയാൻ സാധിക്കാത്ത
പരിതാപകരവും ഓർമ്മകൾ നിലനിർത്താൻ കഴിയാത്തതും മറക്കുകയുമില്ല.
ഉം.
നമ്മൾ സ്വപ്നം കണ്ട് ഞെട്ടുമെന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരവസ്ഥയാണ്.
അതെ അതെ. പെട്ടെന്നൊരു സ്വപ്നം പോലെ ഒരു സംഭവമാണ്.
ആ അത് തന്നെ.
ഒരു ദുരന്ത സ്വപ്നം പോലെ ആയിപ്പോയല്ലേ?
ആ കാരണം ഇങ്ങനെ ഒരിത് പ്രതീക്ഷിച്ചില്ല.
അതെ.
കാരണം ഇതിൽ താഴെയുള്ള പുത്തുമല ദുരന്തമൊക്കെ ഉണ്ടായി. അന്ന് ഞാൻ അറുപത്തെട്ട് പേരെ എൻ്റെ വീട്ടിൽ അഞ്ച് ദിവസം പാർപ്പിച്ചു.
ആ.
അവർക്ക് ഭക്ഷണവും കൊടുത്തു. ആ ഈ ദുരന്തത്തിലെ ക്യാമ്പിലേക്ക് പോവുക. കാരണം അർഹതപ്പെട്ടവർ ഈ മരിച്ചു പോയവരാണ്. അവരെ ഇനി അവിടെ കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരൊക്കെ ഇപ്പോൾ ക്യാമ്പിലാണ്.